ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്ന രാജ്യമായി ഇന്ത്യ പ്രഖ്യാപിക്കുന്നതിനുള്ള വഴിയിലേക്ക് അവർ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ആൻഡ് ഒരു വൈ, ഒരു കുത്ത്, ഒരു കോമ, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഡിസ്കസ് ചെയ്യും. നിയമനിർമ്മാണ പ്രക്രിയ അത്രയ്ക്ക് സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്.
അതർ വ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് അതർ വ്യൂവിൽ അതിഥിയായിട്ടുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവ് ഇ ടി മുഹമ്മദ് ബഷീറാണ്. രാഷ്ട്രീയ നേതാവ് എന്നുള്ളതിലുപരി അദ്ദേഹം മികച്ച പാർലമെൻറ്റേറിയനാണ്. സംസ്ഥാന നിയമസഭയിലും ലോക്സഭയിലും പലകുറി അംഗമാകുകയും ഇപ്പോൾ ലോക്സഭാംഗമായി തുടരുകയും ചെയ്യുന്ന പാർലമെൻ്ററി രംഗത്ത് അദ്ദേഹത്തിൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവാണ് അദ്ദേഹം. അതോടൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അതിനെ കൃത്യമായൊരു ദിശാബോധത്തോടുകൂടി വിലയിരുത്തുകയും ചെയ്യുന്ന നേതാവാണ് ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ. സ്വാഗതം അതർ വ്യൂവിലേക്ക്.
Thank you, welcome.
നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം വേറൊരു നിർണായകമായ സന്ധിയിൽ നിൽക്കുകയാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വർഷം അതെപ്പോൾ വേണേൽ പ്രഖ്യാപിക്കപ്പെടാം എന്നുള്ളൊരു സാഹചര്യമുണ്ട്.
അതെ,
ഇതിന് തൊട്ട് മുമ്പ്, അതായത് ഇത് പ്രഖ്യാ എപ്പോൾ വേണേൽ പ്രഖ്യാപിക്കപ്പെടാം എന്ന് പറയുമ്പോൾ വളരെ പ്രധാനമായിട്ടുള്ളൊരു പ്രഖ്യാപനം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് പൗരത്വ നിയമ ഭേദഗതിയുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടാണ്. പൗരത്വ നിയമ ഭേദഗതി നേരത്തെ തന്നെ പാസ്സാക്കുകയും അതിനെതിരെ വലിയ ജനരോഷം ഉയരുകയും അതിൻ്റെ ഭരണഘടനാ സാധുത മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യും.
ഞങ്ങൾ ഒന്നാമത്തെ കക്ഷി, first Indian Union Muslim League versus India government
അതെ, ഒന്നാമത്തെ കക്ഷിയായിട്ട് first India government, അതാണ് ആ ഹർജി. അത് ഭരണഘടനാ സാധുത തന്നെയാണ് ചോദ്യം ചെയ്തത്. അങ്ങനെ ചോദ്യം ചെയ്ത് നിൽക്കെ ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ ചട്ടങ്ങൾ ഉടൻ രൂപീകരിക്കുമെന്നും അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ തുടങ്ങും എന്നുമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനെങ്ങനെയാണ് കാണുന്നത്? ഇത് നിയമപരമായി ചോദ്യം ചെയ്യേണ്ടതല്ലേ? കാരണം ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
നിയമപരമായി ചെയ്യേണ്ടതാണ്. മാത്രമല്ല, അമിത്ഷാ ഇപ്പോൾ പ്രഖ്യാപിച്ചു എന്തായാലും ഞങ്ങളിതുവരെ മുന്നോട്ട് പോകുന്നു. കോടതിയുടെ മുമ്പാകെ ഭരണഘടനാ വാലിഡിറ്റി ചോദ്യം ചെയ്ത് നിൽക്കുന്ന സംഗതിയിൽ അങ്ങനെ പറയുന്നത് തന്നെ സബ്ജുഡിസാണ്, പറ്റാത്തതാണ്. അപ്പോൾ അത്തരം അതിപ്പോൾ വന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ലീഗൽ എക്സ്പെർട്സുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമപരമായിട്ടുള്ള പോരാട്ടത്തിൽ ആദ്യമേ ഞങ്ങൾ മുമ്പിലുണ്ട്. അത് ഞങ്ങൾ ഇക്കാര്യത്തിലും കണ്ടിന്യൂ ചെയ്യും. കാരണം ഇത് വളരെ മോശപ്പെട്ട ഒരു അജണ്ടയാണ്. കാരണം ഇന്ത്യയെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണ്ണയിക്കുന്ന വിധത്തിൽ ഒരു തീരുമാനം വന്നാൽ അത് ഇന്ത്യയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സങ്കല്പത്തെ തകർക്കുകയാണ്. ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും അതിൽ അതിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞത് ഇന്നത്തെ ഇവിടെ നിൽക്കുന്ന പൗരന്മാർക്കുടെ പോലും ഇത് തെളിയിക്കാൻ കഴിയാത്ത വിധത്തിൽ, കാരണം ഇങ്ങനത്തെ ഒരു സംഗതിയില്ല, പരമ്പരാഗതമായിട്ട് നിൽക്കുന്ന സംഗതിയാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത വിധത്തിൽ ഇത് സങ്കീർണമാക്കും രാജ്യത്തെ. ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഇത് ചെയ്തത്. മാത്രമല്ല, പാർലമെൻറ്റിൽ ഏറ്റവും ശക്തമായ നിലപാടെടുത്തവരാണ് ഞങ്ങൾ. തീർ വളരെ ഗൗരവമായിട്ട് നിലപാടെടുത്തവരാണ്. രണ്ട് ഘട്ടത്തിൽ, അവതരണ ഘട്ടത്തിലും അതിൻ്റെ ചർച്ചാവേളയിലും ഒക്കെ തന്നെ. അപ്പോൾ ബാക്കി നിയമ നടപടികളും തീർച്ചയായിട്ടും സ്വീകരിക്കും.
ഈ പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ രാജ്യം അതുവരെ കാണാത്ത വിധത്തിൽ, രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യം അന്നോളം കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ളൊരു വലിയ സമരത്തിനാണ് അന്ന് രാജ്യം സാക്ഷിയായത്. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾ തെരുവിലുണ്ടായിരുന്നു. അത് പിന്നീട് അവസാനിക്കുന്നത് കോവിഡ് വരികയും അതിൻ്റെ ഭാഗമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തപ്പോഴാണ് അതിനൊരു അവസാനമുണ്ടാകുന്നത്. അത് പ്രക്ഷോഭത്തിൻ്റെ അവസാനമായിരുന്നില്ല, ആ മഹാമാരിയുടെ ഭാഗമായിട്ടുള്ള നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ അത് നിർത്തിവെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത് വീണ്ടും ഇഗ്നൈറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ് അവരുടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം പ്രതിഷേധങ്ങളിലേക്ക് കൂടെ കടക്കേണ്ടി വരില്ലേ?
അതിപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൻ്റെത് മാത്രമല്ല, ചില രാഷ്ട്രീയ നിരീക്ഷകന്മാർ പറഞ്ഞത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ജനങ്ങൾ ഇളകിയതുപോലെ ഇത്രയും വലിയൊരു സംഭവം ഇപ്പം ഇതാന്നാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ സി എ വിരുദ്ധ സമരത്തിൽ ഏറ്റവും അധികം മുന്നോട്ട് വന്ന പുതിയ തലമുറയാണ്, പ്രത്യേകിച്ച് സ്റ്റുഡൻസാണ്.
അതെ,
നമുക്കറിയാം, ദേശീയ പ്രസ്ഥാനത്തിൽ സ്റ്റുഡൻസ് ഇറങ്ങി, മഹാത്മാഗാന്ധി സ്റ്റുഡൻസിനോട് ഇറങ്ങാൻ അനുവാദം കൊടുത്ത സംഗതിയായിരുന്നു. ഇത് ഒരു ക്യാമ്പസിലും ആരും പോയി നിർബന്ധിച്ചതല്ല. ഞാൻ അന്ന് നമ്മുടെ ഡൽഹിയിലുള്ള ക്യാമ്പസുകളിലൊക്കെ പോയിരുന്നു. കുട്ടികൾ മുന്നോട്ട് വന്നതാണ്. മാത്രമല്ല, അത് ഞാൻ കാണാൻ സാധിച്ച സംഗതി, അന്ന് നല്ല തണുപ്പുള്ള സമയമാണ് ഇതിൻ്റെ സമയം. ആ റോട്ടിൽ ഇരുന്ന് പെൺകുട്ടികൾ പഠിക്കുന്ന പെൺകുട്ടികൾ യാതൊരുവിധ പുതപ്പോ കാര്യങ്ങളോ അവർക്ക് അവിടെ കൊണ്ടുപോകാൻ ഒക്കില്ലല്ലോ. അത് സഹിച്ചുകൊണ്ട് അവിടെ സമരം ചെയ്യുക, രാപ്പകൽ സമരമായിരുന്നു. ഇന്ത്യ ആകെ ഇളകി വശായി. അത്രത്രയും രൂക്ഷമായിട്ട് സമരം ഉയർന്നു വന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ പൗരത്വം കൊടുക്കുന്ന നടപടി പ്രാകൃതമാണെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. അപ്പോൾ അതിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കോടതിൻ്റെ ഇതിലേക്ക് കൊടുത്തു. ഈ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായി. ഇതുമായിട്ട് പെട്ടെന്ന് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അവർക്ക് തന്നെ തോന്നി. ഇപ്പോൾ അവർ വീണ്ടും ഇതെടുക്കുകയാണ്. ശക്തമായ പ്രക്ഷോഭ സമരം വേണ്ടി വരും, സംശയമില്ല. നിയമപരമായ പോരാട്ടം വേണം, സമരം വേണം. അതും കൂട്ട് സമാന ചിന്താഗതിക്കാർ ഞങ്ങളൊക്കെ തന്നെ അതിൽ മുൻകൈ എടുക്കേണ്ടവരാണ്. എടുക്കും, തീർച്ചയായിട്ടും അതും നടപ്പിലാക്കും. നടപ്പിലാക്കുന്നത് അതിനുവേണ്ടി മാക്സിമം ഫൈറ്റ് ചെയ്യും.
ഇത് പറയുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ രണ്ട് അജണ്ടകൾ ബി ജെ പി സംഘപരിവാരം അവരുടെ തീവ്ര ഹിന്ദുത്വ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള രണ്ട് അജണ്ടകൾ പ്രോമിനൻ്റായിട്ട് മുമ്പോട്ട് വയ്ക്കുകയാണ്. ഒന്ന്, ഇപ്പോൾ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നടക്കാൻ പോകുന്ന ഒരു രാജ്യചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു അനീതി നടന്ന പ്രദേശത്ത് നിർമ്മിക്കുന്ന ഒരു ക്ഷേത്രം, അതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഒന്ന്. രണ്ടാമത്തത് ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ നിർമ്മിച്ചുകൊണ്ട് അത് നടപ്പാക്കുക എന്നുള്ളതും. ഈ രണ്ട് അജണ്ടകളും ബി ജെ പി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതായത് ഇതാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുമ്പോട്ട് വയ്ക്കാൻ പോകുന്നതെന്ന് ഏതാണ്ട് ക്ലിയറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഏത് വിധത്തിൽ നേരിടണം, അല്ലെങ്കിൽ ഇതിനെ ഏത് വിധത്തിലാണ് നമ്മൾ ഒരു കൃത്യമായ സെക്യുലർ ഡെമോക്രാറ്റിക് പൊസിഷനിൽ നിന്നുകൊണ്ട് ജനങ്ങളോട് വിശദീകരിക്കേണ്ടത് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത ഇപ്പോൾ മുസ്ലിം ലീഗിനുണ്ടാവും, അതുപോലെ ഈ പ്രതിപക്ഷ സഖ്യത്തിനുണ്ടാകേണ്ടതില്ലേ?
ആദ്യം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അവരെടുക്കാൻ പോകുന്ന ട്രംപ് കാർഡ് ഇത് തന്നെയാണ്. സി എ അതിൻ്റെ ഒരു ഭാഗം, ഈ പറയുന്നത് പോലുള്ള മറ്റേ ക്ഷേത്ര നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട സംഗതി ഒന്നുകൂടിയുണ്ട്.
സംവരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
അതെ അതെ അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാജ്യത്തിൻ്റെ തന്നെ ഗതി നിയന്ത്രിച്ചത് രണ്ട് കാര്യങ്ങളായിരുന്നു, മണ്ഡൽ, മസ്ജിദ്.
അതെ,
അതുതന്നെ ഇപ്പോഴും. അപ്പോൾ ഇവർ അതിൻ്റെ കൂടെ സി എയും കൂടി കൂട്ടുകയാണ്. അപ്പോൾ എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്ന വിധത്തിൽ ഒരു സമീപനമാണ് ഇതിൻ്റെ ഫലമായിട്ട് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ ഇന്നലെയൊക്കെ ഉണ്ട് പ്രധാനമന്ത്രി ഹോളി, ഇന്ത്യയിലാകെ ഹോളി ആഘോഷിക്കുന്ന വിധത്തിലാണ് ഇവരെന്ത് ചെയ്യാൻ പോകുന്നത്, ഈ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതിനെതിരായി ഇന്ത്യയിലെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ യോജിച്ച നിലപാടും യോജിച്ച മുന്നേറ്റവും ആവശ്യമല്ലേ? വളരെ നൂറ് ശതമാനം ആവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഇന്ത്യയിൽ ജന ഇന്ത്യയെ ബാധിക്കുന്ന പ്രശ്നമാണ്, ഫണ്ടമെൻ്റലായി നാടിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇത്തരം സംഗതി കൂടി നടപ്പിലാക്കി കഴിഞ്ഞാൽ ബി ജെ പി അതിൻ്റെ അങ്ങേ അറ്റത്തേക്ക് പോവുകയാണ്, എക്സ്ട്രീം എൻഡിലേക്ക് പോവുകയാണ്. ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്ന രാജ്യമായി ഇന്ത്യ പ്രഖ്യാപിക്കുന്നതിനുള്ള വഴിയിലേക്ക് അവർ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. അത് കണ്ടില്ലെന്ന് നടിക്കാൻ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾക്ക് കഴിയില്ല. അപ്പോൾ എല്ലാവരും സുഹൃത്ത് ചോദിച്ച ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിനെതിരായിട്ടുള്ള മുന്നേറ്റം കൂടെ നിന്നേ പറ്റൂ. അതിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സംഗതി, രണ്ട് കാര്യം ചെയ്യാൻ പറ്റും. ഒന്ന്, നമ്മുടെ പിന്നെ അലയൻസിൻ്റെ, ഇന്ത്യ അലയൻസിൻ്റെ ഘടകകക്ഷിയായിട്ട് ഞങ്ങളുണ്ട്. ഇന്ത്യ അലയൻസിൻ്റെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ ഇതിൻ്റെ പ്രത്യാഘാതങ്ങളെപ്പറ്റി ഞങ്ങൾ മറ്റ് സംഘടനകളുമായി ഈ വേദിയിൽ സംസാരിക്കും. ഏറ്റവും നല്ല ഫോറമാണ്. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലീഗൽ ഫൈറ്റ് നമ്മൾ ഇൻറ്റൻസിഫൈ ചെയ്യുകയും ചെയ്യും. അതാണ് എൻ്റെ
ഇപ്പോൾ ഇന്ത്യ സഖ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇന്ത്യ സഖ്യം രൂപീകരി രൂപീകരിക്കുന്നൊരു ഘട്ടത്തിൽ അത് വലിയൊരു പ്രതീക്ഷ ജനിപ്പിച്ചിരുന്നു. അതായത് രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ, രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ സംവിധാനമായി ഇപ്പോഴും നിലനിൽക്കുന്ന, അല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ സംവിധാനമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്ന കോൺഗ്രസ് കൂടെ ചേരുന്ന ഒരു വിശാലമായ സഖ്യം, അത് വളരെ കൃത്യമായി തന്നെ ഒരു എങ്ങനെയാണ് രാജ്യത്തെ ഹിന്ദുത്വ അജണ്ട കൊണ്ട് വിഭ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഭരണഘടന അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ എതിർക്കുക എന്നുള്ളൊരു പ്ലാറ്റ്ഫോം, അങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കിക്കൊണ്ട് തന്നെയാണ് ആ മുന്നണി ഫോം ചെയ്തത്. ആ സമയത്ത് അതൊരു വലിയ ഊർജം അല്ലെങ്കിൽ വലിയൊരു പ്രതീക്ഷ സൃഷ്ടിച്ചിരുന്നു പ്രതിപക്ഷ ശക്തികൾക്കും, പ്രത്യേകിച്ച് മതനിരപേക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും. പക്ഷെ പിന്നീട് ഈ ഇതിൻ്റെ ഈ കാര്യങ്ങളിലൊക്കെ ഒരു മുന്നോട്ട് പോക്കിൻ്റെ വേഗം അത് വേണ്ടത്ര ഇല്ല എന്ന തോന്നലുണ്ടാക്കുന്നുണ്ട്. കൂടിയാലോചനകൾ പലപ്പോഴും വൈകുന്നു. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇപ്പം വെച്ചാൽ ഇലക്ഷൻ നാല് മാസത്തിനപ്പുറം ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കണം. എന്തായിരിക്കണം ഈ മുന്നണിയുടെ പ്രധാനപ്പെട്ട പ്രചാരണ അജണ്ട, ഏത് വിഷയത്തിലൊക്കെയാണ് ഊന്നേണ്ടത്, അതിന് എങ്ങനെയാണ് ഒരു പ്രചാരണ മെക്കാനിസം, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു മെല്ലപ്പോക്ക് സംഭവിച്ചു പോയിട്ടുണ്ടോ ഇന്ത്യ മുന്നണിക്ക്?
വേഗത പോരെന്ന അതിനോട് ഞാൻ യോജിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ വളരെ നല്ല കറക്റ്റ് അസസ്മെൻ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് സമയം വൈകി. ഇതിൽ ഇതിൽ ഈ കഴിഞ്ഞ മീറ്റിങ്ങിൽ കഴിഞ്ഞ മീറ്റിങ്ങിൽ വന്നൊരു സംഗതി ഞാൻ നിങ്ങളോട് പറയാം. അതിന് മുമ്പ് നടന്നപ്പോൾ ഇവിടെ ഹൈദരാബാദ്, ബാംഗ്ലൂർ, പാറ്റ്ന, ഡൽഹി ഈ സമ്മേളനങ്ങളിലെല്ലാം എന്തേ നടന്നുള്ളൂ?
പാറ്റ്ന,
ഒരു തോട്ട് പ്രൊവോക്കിംഗ് മീറ്റ് എന്നുള്ള നിലയിൽ മാത്രമേ നടന്നുള്ളൂ. ഡിബേറ്റ്, അതിൻ്റെ അനിവാര്യത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലെ റെസൊല്യൂഷൻ പാസ്സായി പിരിയുന്നു. യോജിച്ച പ്രവർത്തനത്തിൻ്റെ സംഗതിയിലേക്ക് പോയിരുന്നേയില്ല. പക്ഷേ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഒരു പരിവർത്തനമുണ്ടായി. ആ പരിവർത്തനം എന്താണെന്ന് വെച്ചാൽ, അതിന് മുമ്പുണ്ടായിരുന്നൊരു സംഗതി, ഈ സംസ്ഥാനത്തിൽ വലിയ നേതൃത്വ നിലയിൽ നിൽക്കുന്ന പാർട്ടികളുടെ ആളുകൾ അവരും ഒരു പ്രധാനമന്ത്രി എന്ന നിലയിലേക്കുള്ള ഒരു അങ്ങനെ ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിലും അങ്ങനത്തെ ഒരു നാഷണൽ ലെവലിൽ അവരാണ് നേതൃത്വം കൊടുക്കുക എന്നുള്ള സ്വഭാവത്തിലേക്ക് പല ക്ലെയിംസുണ്ട്. കഴിഞ്ഞ മീറ്റിങ്ങിലുണ്ടായിട്ടൊരു ഗുണഫലം എന്താ വെച്ചാൽ, കോൺഗ്രസ് തന്നെ പ്രൈം മിനിസ്റ്റർഷിപ്പിലേക്ക് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് നമുക്കെല്ലാം കൂടെ നിൽക്കാമെന്നുള്ളൊരു വഴിത്തിരിവ് അതിലുണ്ടായി. അപ്പോൾ ആ മീറ്റിങ്ങിൽ ഈ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും പറഞ്ഞതാണ്. എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ ഇനി സീറ്റ് വിഭജനം, സീറ്റ് വിഭജനം നടപ്പിലാക്കണം ഒന്ന്. രണ്ടാമത്, ജനകീയ പ്രശ്നങ്ങളിൽ ഇന്ത്യ അലയൻസ് സജീവമായിട്ട് ഇടപെടണം, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്. അത് ഇതുവരെ നടന്നിട്ടില്ല, ഈ ഡിസ്കഷൻ ടേബിളിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ അത് രണ്ടും ഇൻ പ്രിൻസിപ്പൾ അംഗീകരിച്ചിട്ട് സീറ്റ് ഷെയറിങ് ചർച്ചകളിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യത്തെ കാര്യത്തിൽ തീരുമാനം വന്നു, ഖാർഗെജിൻ്റെ പേര് പറഞ്ഞു, അത് അങ്ങനെ വന്ന് ആ നേരത്തെ വന്നെങ്കിൽ, പക്ഷെ ഒന്ന് ഇൻ പ്രിൻസിപ്പൾ അംഗീകരിച്ചു, എല്ലാവരും അംഗീകരിച്ചു, അതായത് കോൺഗ്രസ് തന്നെ പ്രധാനമന്ത്രി സ്ഥാനം. അപ്പോൾ അത് ലൈനായിട്ട് വരാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ ഇനി അങ്ങോട്ട് നീങ്ങുന്നു വിചാരിക്കുകയാണ്. സീറ്റ് അലയൻസൊക്കെ കഴിഞ്ഞാൽ പിന്നെ മാത്രമല്ല, ഇന്നിപ്പോൾ ഞാനും നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് കെജ്രിവാളിൻ്റെയൊക്കെ സ്ഥിതി എന്താണ് ശരിക്കും ലോക ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇതുപോലെ സംഭവങ്ങൾ?
അതെ,
ഇങ്ങനെയൊക്കെ ആയിട്ടും ആരും ഇനി ഉടരില്ല, സ്പീഡിലുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല പിടിച്ചു നിൽക്കാൻ ഒക്കില്ല, അവർ ഫൈറ്റ് ചെയ്യേണ്ടി വരും. ആ സ്വഭാവത്തിലാണ്. പാർലമെൻറ്റിൽ സംസാരിക്കാൻ വയ്യ, പാർലമെൻറ്റ് സംസാരിക്കുന്ന ethics committee, B J P തന്നെ എത്തിക്സ് കമ്മിറ്റി ഉണ്ടാക്കി അവരെ പുറത്താക്കുക. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളുകൾ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയാണ് ഇവിടെ ആരംഭിച്ചത്. സസ്പെൻഷൻ പോലുള്ളതല്ല, മെമ്പർഷിപ്പ് തന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ നിലയിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, മാധ്യമപ്രവർത്തകന്മാരെന്നുള്ള നിലയിൽ മറ്റാരെക്കാളും അറിയുന്നവരാണ് നിങ്ങൾ. ഫ്രീഡം ഓഫ് എക്സ്പ്രഷന് ഇത്രയേറെ, ഫ്രീഡം ഓഫ് പ്രസ്സിന് ഒരു കണക്കിന് ഞാൻ മറന്നത്, അത് ഇന്ത്യ ലോകത്തിൽ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അല്ല ഈ പറഞ്ഞിട്ടുള്ളതിൽ ലാസ്റ്റാണ് നമ്മൾ നമ്മൾ ഇന്ത്യ.
പ്രസ് ഫ്രീഡത്തിൻ്റെ കാര്യത്തിൽ അതെ
അപ്പോൾ ആ biggest democracy in the world എന്നാണ് നമ്മൾ നമ്മൾ വിളിക്കുന്നത്. അതിലിപ്പോൾ നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഫ്രീഡം ഓഫ് പ്രസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ താഴെയാണ്. അങ്ങനെയൊക്കെ ആയിട്ടും ഇപ്പോൾ നിരവധി നേതാക്കന്മാർ ജയിലയച്ചതും ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ബോഡികളെ ഇപ്പോൾ ഗവർണർമാരെ കൊണ്ട് ഭരിപ്പിക്കാൻ, ഗവർണൻസ് ബൈ the ഗവർണറാണ്. അവർക്ക് ഇഷ്ടമില്ലാത്തടത്ത് ഗവർണർമാരെ ഉപയോഗിച്ച് ഗവർണർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തെരുവിൽ ഫൈറ്റ് ചെയ്യുന്ന മാതിരിയാണ് ഗവർണർ. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടും ഇനി ഉണർന്നിട്ടില്ല വലിയ കഷ്ടമാണെന്ന ബോധ്യം അവർക്കുണ്ടാവും. എനിക്ക് തോന്നുന്നത് സാഹചര്യങ്ങൾ പ്രതിപക്ഷ പാർട്ടികളെ ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിലേക്കാണ് ഓരോ ദിവസവും കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വൈകി എന്നുള്ള സത്യമാണ്. അതിൻ്റെ ആ ലാപ്സും കൂടി കണക്കിലെടുത്തുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകേണ്ട സമയമാണ് വരാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ തീർച്ചയായിട്ടും എല്ലാവരും ചിന്തിക്കും, ഞങ്ങളും അക്കൂട്ടത്തിൽ ചിന്തിക്കുന്നതാണ്.
ഈ ഗവർണറുടെ ഒരു വിഷയത്തിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പ്രധാനപ്പെട്ട വിഷയമാണ് ജാതി സെൻസസ്, ഈ തെരഞ്ഞെടുപ്പിനെ ഒരുപക്ഷെ നിർണ്ണയിക്കാൻ, അതിലേക്കും വരാം.
ഓ
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ അയോധ്യയിലെ രാമക്ഷേത്രം, അത് ഇതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടൊരു കോൺട്രവേഴ്സി ഉണ്ടായി. ഉദ്ഘാടന ചടങ്ങിലേക്ക് കോൺഗ്രസിൻ്റെ നേതാക്കളെ വിളിക്കുന്നു, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ വിളിക്കുന്നു. ചിലർ ഞങ്ങൾ പോകുന്നില്ല എന്ന് പറയുന്നു. കോൺഗ്രസ് അതിലൊരു വ്യക്തമായ തീരുമാനം പറയാതിരിക്കുന്നു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ക്ഷണം പോലും ഒരു ട്രാപ്പാണ് ബി ജെ പിയുടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാലും പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞാലും കോൺഗ്രസിനെ പോലൊരു പാർട്ടി പ്രതിസന്ധിയിലാവും എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ട്രാപ്പാണ്. അപ്പോൾ ഇത്തരം ഒരു ട്രാപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ ഒരു ക്ലാരിറ്റിയോടുകൂടിയുള്ളൊരു നിലപാടുണ്ടാവുക എന്നുള്ളത് പ്രധാനമല്ലേ? അത് സത്യം പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ മാത്രമായിട്ടുള്ളൊരു സ്റ്റാൻഡായിട്ടല്ല ഞാൻ ചോദിക്കുന്നത്, അത് ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു സ്റ്റാൻഡായിട്ട് തന്നെ വരേണ്ടതല്ലേ? ഞങ്ങൾ എന്താണ് ഇതിൽ ചെയ്യേണ്ടത്?
അല്ല, അത് ഈ അതിനോട് ഞാൻ ഈ പറഞ്ഞോട് ഞാൻ വിയോജിപ്പ് കാണിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇതെല്ലാവരും നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. പിന്നെ ഇങ്ങനെ സംഗതിയിൽ ഇപ്പം നിങ്ങൾ ചോദിച്ച പോലെ രണ്ട് സൈഡും കോൺഗ്രസ് പോകുന്നില്ല. എന്താ കാരണം എന്നറിയോ? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനം അവരെടുക്കട്ടെ, നമ്മൾ പരിധി പോകുന്നില്ല. പക്ഷേ ബാബരി ഈ അയോധ്യ ഇഷ്യൂവിൽ ബി ജെ പി മുതലെടുക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന വികാരം, ആ വികാരം കോൺഗ്രസ് ഈ മീറ്റിങ്ങിന് പോയാൽ ആ വികാരത്തിൽ കിട്ടുന്ന വീട്ട് വോട്ട് അതിൻ്റെ ഒരു അംശം കോൺഗ്രസ് കിട്ടുമെന്നുള്ള കണക്കൂട്ടൽ എനിക്ക് തോന്നുന്നില്ല. അത് തീവ്ര ഹിന്ദുത്വത്തിൻ്റെ വോട്ട് ഈ നരേന്ദ്രമോദിക്ക് തന്നെ പോവുള്ളൂ. അതേസമയത്ത് ഇന്ത്യയിലെ പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനങ്ങളൊക്കെ ഇതിനെതിരാണ്. ആ വോട്ട് കൂടി സ്വന്തമായി കോൺഗ്രസ്സിന് കിട്ടുന്നതിന് എനിക്ക് തോന്നുന്നത് ഏറ്റവും വൈസ് ലൈൻ അതായി എത്തി മറിച്ചായിരിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ അവരെന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതിനെ പറ്റി അവർ ചെയ്യട്ടെ, നമ്മളിപ്പോൾ അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ മൊത്തത്തിലിട്ട് ആലോചിച്ചാൽ തീർച്ചയായിട്ടും അതിൽ അകന്ന് നിൽക്കുന്നതാണ് ഏറ്റവും ബുദ്ധി. അല്ലാതെ ഒരു ഗുണം കിട്ടാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് കർണാടകയിലൊരു എക്സ്പെരിമെൻറ്റ് വന്നില്ലേ,
അതെ, രാജ്യം കണ്ട ഏറ്റവും വലിയ എക്സ്പെരിമെൻ്റാണ് ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം.
ഈ എത്താ വന്നില്ലേ? അപ്പോൾ അത്തരം സംഗതികൾ വെച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. പക്ഷേ സമയമായില്ല, അവർക്ക് സമയമുണ്ട്, അവരെന്ത് സ്റ്റാൻഡ് എടുക്കാൻ പോകുന്നു എന്ന് പറയാനൊക്കില്ല. അപ്പോൾ ബി ജെ പി വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നത് ഈ വർഗീയ കാർഡ് തന്നെയാണ്. അവരതിൻ്റെ എക്സ്ട്രീം എൻഡിലേക്കും ഇനിയും അവർ അവരുടെ കയ്യിൽ പലതുമുണ്ട്. അത് ഏതാനും അതിനൊക്കെയുള്ള ബേസ് അവർ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ തന്നെ അത് പേടിക്കേണ്ടതാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഇപ്പോൾ തന്നെ പാർലമെൻറ്റ് പാർലമെൻറ്റ് ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ സസ്പെൻഡ് ചെയ്ത ആളുകൾ, പിന്നെ ഞങ്ങളത് മൂന്ന് ദിവസം കഴിഞ്ഞ് എടുത്തു. പാർലമെൻറ്റ് ശരിക്കും പറഞ്ഞാൽ പാർലമെൻറ്റ് തന്നെ നിരർത്ഥകമാവുകയാണ്. പാർലമെൻറ്റിൽ ഇപ്പോൾ എത്രയോ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകുന്ന ബില്ലുകളൊക്കെ അവർ പാസ്സാക്കി. പ്രധാനമന്ത്രി വരികയില്ല പാർലമെൻറ്റിൽ. നെഹ്റുവിൻ്റെ കാലം നിങ്ങൾക്കൊക്കെ അറിയാം, സീനിയർ പത്രക്കാരാണ്. ഈ വലിയതായിരുന്നു ജവഹർലാൽ നെഹ്റു പാർലമെൻറ്റ് നടക്കുന്ന സമയത്ത് എങ്ങോട്ടും പോവില്ല, എന്ത് ഇൻ്റർനാഷണൽ കോൺഫറൻസ് വന്നാലും പോവില്ല. ഇന്നങ്ങനെയല്ല, തൊട്ട മുറിയിലാണ് നരേന്ദ്രമോദി ഇരിക്കുന്നത്. പാർലമെൻറ്റ് ഹൗസിൻ്റെ ബാക്കിലുള്ള മുറിയിലാണ്, പ്രൈം മിനിസ്റ്റർ റൂമിലാണ്. ഇങ്ങോട്ട് വരില്ല, പാർലമെൻറ്റിൽ വരില്ല. ഇതൊക്കെ നാട്ടിൽ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സാഹചര്യം. അപ്പോൾ തീർച്ചയായിട്ടും അത് എല്ലാവരുടെയും നിലനിൽപ്പിന് ആവശ്യമാണ്. ആ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഞാനിത് ചോദിക്കാൻ കാര്യം, ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചു, അതായത് പാർലമെൻറ്റിനെ എങ്ങനെയാണ് പ്രതിപക്ഷത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് സംസാരിക്കാനുള്ള അവസരം കൊടുക്കാതെ ബില്ലുകളൊക്കെ പാസ്സാക്കുന്ന കാര്യം സൂചിപ്പിച്ചു. ഈ പ്രതിപക്ഷത്തെ സസ്പെൻഡ് ചെയ്ത, കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത ഈ സമ്മേളനത്തിൽ ഏതാണ്ട് ഏഴ് ബില്ലുകളാണ്, വളരെ പ്രധാനപ്പെട്ട ഏഴ് ബില്ലുകൾ ക്രിമിനൽ ലോസ് അടക്കം പാസ്സാക്കി.
വലിയ ക്രിമിനൽ ലോസ് അടക്കം മറ്റേ
പക്ഷേ ഇതിൻ്റെ ഈ നിയമങ്ങൾ എങ്ങനെയാണ് രാജ്യത്തെ ബാധിക്കാൻ പോകുന്നത്, ജനങ്ങളെ ബാധിക്കാൻ പോകുന്നത്, അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ പോകുന്നത്, അവരുടെ അവകാശങ്ങളെ ബാധിക്കാൻ പോകുന്നത്, വരും തലമുറയെ പോലും ചിലപ്പോൾ ബാധിക്കാൻ പോകുന്നത്, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാൻ ഇപ്പോൾ ഈ അയോധ്യയിൽ ഉണ്ടാകുന്ന പോലൊരു ഡിസ്കഷൻ ഈ പറയുന്ന നിയമങ്ങൾ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. അത് ഇനീഷ്യേറ്റ് ചെയ്യാൻ പ്രതിപക്ഷത്തിന് സാധിക്കാതെ പോകുന്നത്.
അത് വളരെ, അതായത് പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമത്തിന് ഒരു സംഗതിയും വ്യാപകമായി പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. പാർലമെൻറ്റ് തന്നെയാണ് അതോറിറ്റി. നിയമം ഓക്കെ, പാർലമെൻറ്റിന് നിയമം പാസ്സാക്കാനുള്ള പരമാധികാരം കോ പാർലമെൻറ്റിനാണ്. നിയമത്തെ വ്യാഖ്യാനിക്കുന്ന അധികാരമേ ജുഡീഷ്യറിക്കുള്ളൂ. പക്ഷേ പാർലമെൻറ്റ് അധികാരം നിയമനിർമ്മാണ പ്രക്രിയയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ അനിവാര്യമായ ഘടകമാണ് നിയമം നേരത്തെ സർക്കുലേറ്റ് ചെയ്യണം, ഡിസ്കസ് ചെയ്യണം, ഡിസ്കസ് ചെയ്തിട്ട് പിന്നെ ക്ലോസ് ബൈ ക്ലോസായി ഡിസ്കസ് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു നിയമം ചെയ് കൊണ്ടുവരാൻ പാടുള്ളൂ. അതിന് ഘടകവിരുദ്ധമായി നെയ്യപ്പം ചുട്ടെടുക്കുന്ന പോലെയാണ് നിയമങ്ങൾ ചുട്ടെടുത്തത്. അനിവാര്യമായിട്ടും നിയമപരമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കാതെ വന്ന നിയമങ്ങൾ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും അത് നിയമപരമായിട്ടും ചോദ്യം ചെയ്യണം. നിങ്ങൾ പറഞ്ഞതുപോലെ നാളത്തെ വിദ്യാർത്ഥികൾ, പഠന വിദ്യാർത്ഥികൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് അപമാനകരമായി തോന്നുന്ന പ്രോസസ്സ് ചർച്ച ചെയ്യപ്പെടുമ്പോഴും നടന്നിട്ടില്ല എന്നുള്ളത് വന്നുകൂടാ. അത്തരം കാര്യങ്ങളിൽ നിരന്നിപ്പോൾ ഈ ലോക ലോ സർക്കിളിലൊക്കെ വളരെ സജീവമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പാസ്സാക്കിയ നിയമം നിൽക്കുന്നതാണോ നിൽക്കാൻ അർഹതയുള്ളതാണോ എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നത് വലിയ സംഗതിയാണ്. ഇപ്പോൾ പാർലമെൻറ്റ് നിയ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഒരു ആൻഡ്, ഒരു വൈ, ഒരു കുത്ത്, ഒരു കോമ, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഡിസ്കസ് ചെയ്യും. നിയമനിർമ്മാണ പ്രക്രിയ അത്രയ്ക്ക് സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതാണ് ഒന്നും ചെയ്യാതെ പാസ് അങ്ങ് പാസ്സാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ രാജ്യത്തിൻ്റെ ഒരു തലതിരിഞ്ഞ പോക്കിൻ്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണങ്ങളാണ്.
അല്ല, ഞാൻ ചോദിച്ചത് ഈ ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങളെ ജനങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളൊരു ഒരു ഉത്തരവാദിത്തമുണ്ട്. ഇപ്പം മീഡിയ നേരത്തെ ഇത് ചെയ്തിരുന്നു.
അതാണ്
പക്ഷേ മീഡിയ ഇപ്പോൾ നമുക്കറിയാമല്ലോ ഏത് ഭാഗത്തുനിന്ന് ഏത് പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടിയിട്ടാണ് മീഡിയ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം.
വളരെ കുറവാണ്. അതൊക്കെ നമുക്കറിയാം.
അപ്പോൾ ഈ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം പ്രതിപക്ഷ സഖ്യത്തിൻ്റേതായിട്ട് മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ഒരവസ്ഥയുണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ആദ്യം നിങ്ങൾ രണ്ട് മൂന്ന് ചോദ്യത്തിന് മുമ്പ് നിങ്ങൾ ചോദിച്ച ചോദ്യം നിങ്ങൾ പറഞ്ഞത് ജനങ്ങളെ കൂടി ഇൻവോൾവ് ചെയ്യിച്ചിട്ടുള്ള കാര്യങ്ങൾ നീങ്ങണം. ഇത്തരം ഇഷ്യൂസ് നമ്മൾ ഒരു വലിയ മീറ്റിങ്ങിൽ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ ഇരുന്നുകൊണ്ട് കാര്യമില്ല. ഇത് താഴോട്ട് കൊണ്ടുപോകണം. ഇന്ത്യ ജനങ്ങളിത് പറഞ്ഞിട്ട് തീർച്ച തീർച്ചയായിട്ടും അവരെ എന്ത് ചെയ്യേണ്ടത്, മോട്ടിവേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. ജനാധിപത്യത്തെ രക്ഷിക്കാൻ, മതത്തെ രക്ഷിക്കാൻ, നിയമനിർമ്മാണ പ്രക്രിയയെ തന്നെ രക്ഷിക്കാൻ, പാർലമെൻറ്റ്, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ് ഇതിൻ്റെയൊക്കെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു മൂവ്മെൻറ്റായി, വലിയ മാസ് മൂവ്മെൻറ്റായി ഇത് ഉയർന്നു വരണം. ആ വിധാനത്തിലേക്ക് പോയിട്ടില്ല. ആ വിധാനത്തിലേക്ക് പോകണമെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളുടെ യോജിച്ച മുന്നേറ്റങ്ങൾ വേണം. അത് കഴിഞ്ഞ മീറ്റിംഗ് തീരുമാനിച്ചൊരു കാര്യമാണ്. അത്തരം കാര്യങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, അതിൽ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കാം, ഇതുമായി റിലേറ്റ് ചെയ്ത് തന്നെ. ഇപ്പോൾ ഗവർണറുടെ കാര്യം സൂചിപ്പിച്ചു. എങ്ങനെയാണ് ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള മുന്നണിയുടെ ഭാഗമായിട്ടുള്ള പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ പെരുമാറുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ ലഫ്റ്റനൻറ്റ് ഗവർണർ എങ്ങനെയാണ് പെരുമാറുന്നത്, ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്ന ബംഗാളിൽ, തമിഴ്നാട്ടിൽ, കേരളത്തിലൊക്കെ. ഇതൊരു ഒരു പൊതു പ്രശ്നമാണ്. അതായത് കേന്ദ്രം നിയോഗിച്ച ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ജന ജനപ്രതിനിധികൾ പാസാക്കിയ നിയമങ്ങളുടെ മേൽ ഗവർണർമാർ അടയിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഒരു പൊതു പ്രശ്നമാണ്.
കറക്റ്റ്.
ഇതിനെ ഒരു പൊതു പ്രശ്നമായി കണ്ട് ആ നിലയ്ക്ക് ജനങ്ങളോട് സംസാരിക്കണ്ടേ? സത്യം പറഞ്ഞാൽ രാഷ്ട്രീയ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾ നമ്മൾ ഞാൻ പറയുന്ന കേരളത്തിലൊരു ഉദാഹരണം വെച്ച് കേരളത്തിൽ ഈ പ്രശ്നം വരുമ്പോൾ ഉടനെ ഇത് L D F U D F തമ്മിലുള്ള ഒരു അതിൻ്റെ ഇടയിലൊരു ഗവർണർ പ്രശ്നം എന്നുള്ള മട്ടിലാണ് ഇതിനെ കാണുന്നത്. അങ്ങനെ പൊളിറ്റിക്കൽ ആകണോ നമ്മൾ, അതോ ഇതിനെ കുറച്ചുകൂടി വിശാലമായി കാണണ്ടേ?
വേണ്ട വേണ്ട വിശാലമായ ഇതിൽ മൗലികമായ പ്രശ്നമുണ്ട്. ഗവർണർമാർ, എൻ്റെ ഒരു പ്രൈവറ്റ് മെമ്പർ ബില്ലുണ്ടായിരുന്നു, പക്ഷേ അത് ഫൈനലൈസ് ചെയ്ത് വന്നില്ല. അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വാലിഡിറ്റി വെരിഫൈ ചെയ്യാൻ വേണ്ടി അവർ കൊടുത്തതാണ്. അതെന്താ വെച്ചാൽ ഗവർണറുടെ സെലക്ഷൻ മെത്തേഡിനെ പറ്റിയാണ് അത്. ഇവിടെ ഇന്ത്യ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണമെങ്കിൽ വോട്ട് ചെയ്യണ്ടേ?
അതെ,
ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കണമെങ്കിൽ വോട്ട് ചെയ്യണ്ടേ? നിങ്ങൾക്ക് ഏത് പൊസിഷനിലേക്കും ആ നിലയിലുള്ള ഇതിലേക്ക് വോട്ട് ചെയ്യണം. എന്നാൽ ഗവർണർ എന്ന് പറഞ്ഞാൽ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റാണ് ഏതൊരു state government.
head of the സ്റ്റേറ്റാണ്.
അത്രയും വലിയ അത് അതോടൊപ്പം തന്നെ റെപ്രസെൻറ്റേറ്റീവ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്. ഇത്രയും പവറുള്ള ഒരു പൊസിഷനിലേക്ക് ഒരാൾ എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് ഇറക്കുകയാണ്. അതൊരു തെറ്റായ നടപടിയാണ്. ഞാനെൻ്റെ ബില്ല് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സംവിധാനങ്ങളെ പറ്റി നോക്കിയിരുന്നു. പ പല കമ്മീഷനുകളും ഈ ഗവർണർ പദവിക്ക് ഈ സെലക്ഷൻ ഒരു സെലക്ഷൻ പ്രോസസ്സ് വേണം എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതില്ല. ആരെയും പിടിച്ച് നിങ്ങൾക്കൊരു ഗവർണറാക്കിയിട്ട് അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റും. അത് ഒരു പ്രശ്നം. രണ്ടാമത്, ഇതൊരു അനദർ സ്കൂൾ ഓഫ് തോട്ട്. അതെന്താ വെച്ചാൽ ഗവർണർ പദവി ആവശ്യമാണോ വേണ്ടേ? അതും ലീഗൽ പ്ലാറ്റ്ഫോമിലും അതുപോലെ തന്നെ മറ്റു തലങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അത് ബ്രിട്ടീഷ് പാരമ്പര്യത്തിൻ്റെ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു സംവിധാനമല്ല ഇന്ന്. ഇന്ന് ജനാധിപത്യ യുഗമാണ്. ജനാധിപത്യ യുഗത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഇന്നതാണ് അധികാരം, അതിന് സിസ്റ്റം ഇങ്ങനെയാണ്, ഫെഡറൽ സിസ്റ്റത്തിൽ ഇന്നതാണ് അധികാരം. ഇതിൻ്റെ ഇടയിൽ ഒരു ഉദ്യോഗസ്ഥൻ, നിയമിക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ എല്ലാ സംവിധാനത്തെയും മുടക്കുന്ന വിധത്തിൽ ഒരു കാര്യം വരുന്ന സമയത്ത് ഗൗരവമായ ചിന്തയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്ത്യ ഗവൺമെൻറ് ഗവർണറെ ഉപയോഗിച്ചിട്ട് സർക്കാരിന് ശ്വാസം മുട്ടിക്കുകയാണ്. പല കാര്യങ്ങളും നമ്മൾ കണ്ടു. അവസാനം കേരളത്തിൻ്റെ കാര്യം തന്നെ കോടതി അവസാനം പറഞ്ഞത് കേരള ഗവൺമെൻറ്റും കുറ്റം പറഞ്ഞു, അതോടൊപ്പം തന്നെ സുപ്രീം കോടതി പിന്നെ പിന്നെ ഗവർണറെയും കുറ്റം പറഞ്ഞു. മാത്രമല്ല സുപ്രീം കോടതി ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചു, നോക്ക് നിങ്ങൾ എലക്റ്റഡ് അല്ല എന്ന് ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം എന്ന് ഹൈക്കോടതി പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇപ്പോൾ വളരെ ഉയർന്ന വിധാനത്തിൽ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഇഷ്യൂ ആണ് ഗവർണറുടെ റോളും അതിൻ്റെ പുനഃസംവിധാനവും എങ്ങനെ എന്നതിനെക്കുറിച്ച്. ഗവൺമെൻറ് മാറുകയും പിന്നെയും വരും, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വന്നു. പക്ഷേ ഇത് വലിയ ഊരാക്കുടുക്കായി നമ്മുടെ രാജ്യത്ത് ബാക്കി നിൽക്കും. അത് ചർച്ച ചെയ്യേണ്ട വളരെ ഉന്നതമായൊരു സംഗതിയാണ്.
അതിൻ്റെ കൂടെ തന്നെ ചർച്ച ചെയ്യേണ്ടതല്ലേ നമ്മുടെ ഒരു ഫെഡറൽ ഗവർണൻസ് സിസ്റ്റം?
യെസ്,
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് വലിയ തോതിൽ പരിമിതപ്പെട്ടു പോകുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിന് ഉദാഹരണം, കേരളം നമ്മൾ വിടുക, തമിഴ്നാടിൻ്റെ കാര്യം എടുക്കുക. തമിഴ്നാട്ടിലൊരു വലിയ പ്രളയം ഉണ്ടായി. അതിന് സഹായം കൊടുക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എടുത്ത നിലപാട് നമ്മൾ കണ്ടു. ഹിമാചൽ പ്രദേശിൽ വലിയ ക്രൈസിസ് ഉണ്ടായി, വലിയ പ്രകൃതിക്ഷോഭം ഉണ്ടായി. അതിനോട് കേന്ദ്ര സർക്കാർ എടുക്കുന്ന സമീപനം നമ്മൾ കാണുന്നു. ഇവിടെയൊക്കെ വേറെ വേറെ സർ പാർട്ടികളാണ് ഭരിക്കുന്നത്. പക്ഷേ ആ പാർട്ടികളോട് ബി ജെ പി അല്ലെങ്കിൽ അവിടെയുള്ള സർക്കാരുകളോട് എടുക്കുന്നൊരു സമീപനമുണ്ട്. അതായത് ഒരു ഫെഡറൽ ഭരണക്രമം എന്നുള്ളത് അവസാനിപ്പിക്കുക എന്ന് ഏതാണ്ട് തീരുമാനിച്ചുറച്ച പോലെയാണ്.
അത് ഓൾറെഡി അതിലേക്ക് പോയി കാര്യങ്ങൾ. അതിൽ വേറൊന്നുണ്ട്, രഹസ്യമല്ല അത്. ഈ ബി ജെ പി ഫെഡറൽ ഈ സിസ്റ്റത്തിനെതിരായിട്ട്, ഫെഡറൽ സിസ്റ്റത്തിനെതിരായിട്ട് ഈ നീക്കം നടക്കുന്നത് അവരുടെ കാൽക്കുലേറ്റഡ് മൂവിൻ്റെ ഭാഗമായിട്ടാണ്. ബി ജെ പിയുടെ പല സമുദ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും സമുന്നതരായ പല നേതാക്കളുടെയും പല പ്രസ്താവന എടുത്ത് പരിശോധിച്ചാൽ, ആധികാരികമായിട്ടുള്ള പുസ്തകം പോലുള്ള സംഗതികൾ എടുത്ത് വെച്ചത് അവർ ഈ ഫെഡറൽ സിസ്റ്റം കാപട്യമാണെന്നാണ് അവരുടെ.
അതുകൊണ്ട് ഉറച്ച ഒരു കേന്ദ്ര ഗവൺമെൻറ്, അധികാരങ്ങൾ കേന്ദ്രീകരിച്ച ഒരു സംവിധാനം എന്നിടത്താണ് അവർ ആ ദിശയിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത്. നമ്മളത് ചെറുതായിട്ട് കണ്ടിട്ട് കാര്യമില്ല. അത്രയ്ക്ക് അപകടം പിടിച്ച ഒരു സ്ഥിതിയിലേക്ക് ഏകാധിപത്യത്തിൻ്റെ വഴി പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ട് ഈ എല്ലാ ഫെഡറൽ ലിങ്കിനെയും വെട്ടിമറിക്കുന്ന വിധത്തിലേക്ക് അവർ കാര്യം നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യത്തിലും അത് തന്നെയാണ്. ഫണ്ടുകൾ കൊടുക്കുന്ന കാര്യം, അപ്പോയിൻമെൻറ്റ്, നിങ്ങൾ അപ്പോയിൻമെൻറ്റുകളുടെയൊക്കെ കാര്യത്തിൽ എന്താ സംഭവിക്കുന്നത്? അവരങ്ങ് വളരെ മോശമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കില്ലാത്ത അധികാരങ്ങൾ ഇപ്പോൾ എൻ സി ആർ ടി, ഞാൻ എഡ്യൂക്കേഷൻ രംഗത്ത് ഏഴ് കൊല്ലം മന്ത്രിയായിരുന്ന ആളാണ്.
അതെ, കേരളത്തിൽ
ആ ആ ഇപ്പോൾ എൻ സി ആർ ടീൻ്റെ തലപ്പത്ത് നിൽക്കുന്ന ആളുകൾ കൊണ്ടുവരുന്ന സംഗതികൾ എന്താണ്? ഓരോ ദിവസം പഠിക്കാൻ കൊടുക്കുന്നത് എന്താണ്? എല്ലാ രംഗത്തും എല്ലാ രംഗത്തും എന്താണ് അവരിത്തരം ആളുകളെ, Indian Council for histo Historic
റിസർച്ചിൻ്റെ തലപ്പത്തേക്ക്.
Research I R S, അതിൻ്റെ കാര്യം, അതുപോലെ തന്നെ ഫിലിം ഡിവിഷൻ, അതുപോലെ തന്നെ കേന്ദ്ര അക്കാദമികൾ, ഇതൊക്കെ തലപ്പത്തരം ആളുകൾ വെച്ചിട്ട് ഇവരെന്താ ചെയ്യാൻ പോകുന്നത്? ഏകാധിപത്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി എന്ത് സ്പീഡാണോ ആഗ്രഹിക്കുന്നത് അതേ സ്പീഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് കൃത്യമായ അജണ്ട വെച്ച് അവർ പോവുകയാണ്. അതിനെ പറ്റിയ വിധത്തിൽ ഓരോ സ്ഥലത്തും ഒരാളെ ആക്കിയിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കേ ഞാൻ കേരളത്തിൻ്റെ ഒരു ഉദാഹരണം കൊടുക്കാം. കേരളത്തിലൊരു ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ, ആ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെ വിമർശന വിധേയമാക്കുമ്പോൾ തന്നെ കുറെ കൂടെ വിശാലമായ രാഷ്ട്രീയം സംസാരിക്കണ്ടേ പ്രതിപക്ഷം എന്നുള്ളൊരു ചോദ്യം.
തീർച്ചയായിട്ടും അത് ആ ചോദ്യത്തിന് യാതൊരു ഒരു ആ ചോദ്യം ശരിയാണ്. ഞാൻ ഇടതുപക്ഷം U D F L D എഫും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിന് കാരണങ്ങളുണ്ട്, അതിൻ്റെ മതിയായ കാരണങ്ങളുണ്ട്. പക്ഷേ ഒരു സംസ്ഥാന ഭരണകൂടത്തെ, ആ ഭരണകൂടത്തെ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് മാറ്റാം, അതിൻ്റെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാം, അതിൽ പ്രക്ഷോഭം നടത്താം. പക്ഷേ ഒരു ഉദ്യോഗസ്ഥൻ ഒരു എലക്റ്റഡ് ബോഡിയെ ജനാധിപത്യ സമയം, അതായത് ഇടതുപക്ഷമാവട്ടെ വേറെ ഏതാവട്ടെ ചെയ്യുകയാണെങ്കിൽ അതിനെതിരായി നിൽക്കേണ്ട ഒരു ബാധ്യത എല്ലാവർക്കും ഉണ്ട്. അവിടെ നമ്മൾ പിന്നെ ഇടതുപക്ഷം നമ്മളായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ആ കിട്ടിയ ചാൻസിന് ഗവർണർ ചെയ്യുന്ന അനീതിക്ക് കൂട്ടി നിൽക്കാൻ നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. പക്ഷെ അതിൽ തന്നെ ചില ഘട്ടങ്ങളിൽ യോജിപ്പ് വന്നു. ഈ ഈ കോളേജ് യൂണിവേഴ്സിറ്റികളുടെ നിയമനം പോലുള്ള സംഗ സംഗതികൾ വന്നു.
അതെ, നിയമനങ്ങളുടെ കാര്യത്തിലൊക്കെ.
പക്ഷെ അത് കാണേണ്ട ഒരു കാര്യം അതാണ്. അധികാരത്തിൽ ആളുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഔദ്യോഗിക സ്ഥാനത്തുള്ള ഗവർണർ പോലുള്ള ആളുകൾ തങ്ങളുടെ പദവി ഭരണഘടനാ വിരുദ്ധമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ അതിനോട് നിഷ ശക്തമായി കലഹിക്കൽ നമ്മുടെ നിർബന്ധമായ രാഷ്ട്രീയ ബാധ്യതയാണ്. അത് നിർഭാഗ്യവശാൽ വേണ്ടത്ര വന്നിട്ടില്ല. അത് ചിലർ അതിന് എന്താ പറയുക, അതങ്ങനെ അവരല്ലേ, അവർക്ക് അവർക്ക് ദോഷമുണ്ടായിരിക്കും, അതുകൊണ്ട് ജനങ്ങളും നമ്മളെല്ലാം കൂടി അവരെ മാറ്റാം എന്നല്ലാതെ അതിനോട് ഈ സ്വഭാവത്തിൽ സമീപനം എടുക്കുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും യോജിച്ചുകൊണ്ട് തന്നെ ഇത്തരം കാര്യത്തിൽ ആ ഫെഡറൽ സിസ്റ്റം നിലനിർത്തിക്കൊണ്ടും ഗവർണർമാർ അമിതാധികാരം പ്രയോഗിക്കുന്നതിനെ എതിർത്തുകൊണ്ടുള്ള സ്ട്രാറ്റജി ഉണ്ടാവേണ്ടത്.